Hello children, welcome to Kids Area Online. Kids Area ഓൺലൈനിൽ first term exam, Onam exam വരികയാണല്ലേ? എല്ലാവരും റെഡിയാണോ? പഠിച്ചോ? പഠിച്ചു തുടങ്ങിയായിരുന്നോ? യെസ്. ഇന്ന് മുതൽ കിഡ്സ് ഏരിയ ഓൺലൈനിൽ ഫസ്റ്റ് ടേം എക്സാമിന്റെ ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുവാണ്. ഒന്നാം ക്ലാസ് മുതൽ ഏഴാം ക്ലാസ് വരെയുള്ള കുട്ടികൾക്കായിട്ടുള്ള first term exam revision class start ചെയ്യുവാണ് കേട്ടോ. അതിനു മുൻപ് ടീച്ചർ കുറച്ച് കാര്യങ്ങൾ കൂടി പറയാം. കേരള സ്റ്റേറ്റ് സിലബസിൽ പഠിക്കുന്ന കുട്ടികൾക്ക്, ഒന്നാം ക്ലാസ് മുതൽ ഏഴാം ക്ലാസ് വരെ പഠിക്കുന്ന കുട്ടികൾക്ക് കേട്ടോ, ഓഗസ്റ്റ് 21 മുതൽ എക്സാം റിവിഷൻ ക്ലാസ് ലൈവായിട്ട് സ്റ്റാർട്ട് ചെയ്യാണ്. സൂമിലാണ്. ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ ഇവിടെ നൽകിയിട്ടുള്ള WhatsApp number കണ്ടായിരുന്നോ? 9746487799. ഈ WhatsApp നമ്പറിലേക്ക് നിങ്ങൾക്ക് വാട്സപ്പ് മെസ്സേജ് അയക്കാവുന്നതാണ്. ഓക്കെ, ഒരിക്കൽ കൂടി പറയാം, 9746487799. ഈ WhatsApp നമ്പറിലേക്ക് എക്സാം റിവിഷൻ ക്ലാസ് ലൈവായിട്ട് പഠിക്കാൻ ആഗ്രഹിക്കുന്ന കുട്ടികൾക്ക് വാട്സപ്പ് മെസ്സേജ് പാരൻസ് അയക്കാവുന്നതാണ്. ഒന്നാം ക്ലാസ് മുതൽ ഏഴാം ക്ലാസ് വരെയാണ് കേരള സ്റ്റേറ്റ് സിലബസിൽ പഠിക്കുന്ന കുട്ടികൾക്കാണ് കേട്ടോ Onam first term exam class നടക്കുന്നത്. ക്ലാസ്സിന്റെ കൂടുതൽ വിവരങ്ങൾ അറിയുവാനായി ഇവിടെ നൽകിയിട്ടുള്ള WhatsApp നമ്പർ നിങ്ങൾക്ക് മെസ്സേജ് ചെയ്യാം. ഇതിനോടൊപ്പം തന്നെ കിഡ്സ് ഏരിയ ഓൺലൈൻ്റെ സ്പെഷ്യൽ കോഴ്സസ് ഏതൊക്കെയാണ് എന്നുള്ളത് കൂടി പരിചയപ്പെടുത്താം. മലയാളം ലെറ്റേഴ്സിന്റെ ക്ലാസ് ഉണ്ട്, Malayalam reading and writing class ഉണ്ട്, English reading and writing class ഉണ്ട്, Hindi letters, Hindi reading and writing class ഉണ്ട്, ഇംഗ്ലീഷ് ഗ്രാമർ ക്ലാസ് ഉണ്ട്, സ്പോക്കൺ ഇംഗ്ലീഷ് ക്ലാസ് നൽകുന്നുണ്ട്, LKG UKG class നൽകുന്നുണ്ട്. ഒന്നാം ക്ലാസ് മുതൽ ഏഴാം ക്ലാസ് വരെ പഠിക്കുന്ന കുട്ടികൾക്ക് ട്യൂഷനും കിഡ്സ് ഏരിയ ഓൺലൈൻ നൽകുന്നുണ്ട്. നിങ്ങൾക്കിതിനെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ അറിയുവാനായി, നിങ്ങൾക്ക് ഏത് കോഴ്സാണോ ആവശ്യം ആ കോഴ്സിനെ കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ അറിയുവാനായി ഇവിടെ നൽകിയിട്ടുള്ള WhatsApp നമ്പറിൽ നിങ്ങൾ എന്ത് ചെയ്താൽ മതി? വോയിസ് മെസ്സേജോ അല്ലെങ്കിൽ ടെക്സ്റ്റ് മെസ്സേജോ അയച്ചാൽ മതിയാകും. ഓക്കെ, നിങ്ങൾക്ക് വിളിക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ വിളിച്ചും അന്വേഷിക്കാം, മെസ്സേജ് അയച്ച് അന്വേഷിക്കാവുന്നവർക്ക് അങ്ങനെയും ചെയ്യാവുന്നതാണ്. ഇന്നത്തെ ക്ലാസ്സിലേക്ക് നമുക്ക് പോകാം. നാലാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികൾക്കായുള്ള മലയാളം വിഷയത്തിൽ നിന്നും ചോദിക്കാവുന്ന കുറച്ച് കാര്യങ്ങളാണ് ഇന്നത്തെ ക്ലാസ്സിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നാലാം ക്ലാസ്സിലെ കുട്ടികൾക്ക് മലയാളത്തിൽ നിന്നും ചോദിക്കാവുന്ന നിങ്ങൾ പഠിച്ചിരിക്കേണ്ട കാര്യങ്ങളാണ് ഇന്നത്തെ ക്ലാസ്സിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ക്ലാസ്സിലേക്ക് പോയാലോ?
പകരം പദം എഴുതുക, സമാനാർത്ഥമുള്ള പദങ്ങൾ എഴുതുക എന്ന് ചോദിക്കാറുണ്ട്. പകരം പദം എഴുതുക എന്നും ചോദിക്കാറുണ്ട്. ഓക്കെ, നമുക്ക് നോക്കാം. പര്യായ പദം എന്ന് ചോദിച്ചാലും എഴുതാട്ടോ. ഒന്നാമത്തേത് സന്തോഷം. സന്തോഷത്തിന് നമുക്ക് എന്തൊക്കെ വാക്കുകൾ പറയാം? മോദം, ആനന്ദം. ഏതൊക്കെ പറയാം? മോദം, ആനന്ദം. സന്തോഷത്തിന് പകരം പദങ്ങൾ ഏതൊക്കെയാ ഉള്ളേ? മോദം, ആനന്ദം. ടീച്ചറിന്റെ കൂടെ പറഞ്ഞേ, സന്തോഷത്തിന് എന്തൊക്കെ വാക്കുകളുണ്ട്? മോദം, ആനന്ദം. മോദം, ആനന്ദം. അടുത്ത വാക്കാണ് തണുപ്പ്. തണുപ്പ് എന്നതിന് പകരം എന്തൊക്കെ പദങ്ങൾ ഉപയോഗിക്കാം? പദങ്ങൾ എന്ന് പറഞ്ഞാൽ വാക്കുകളാണ് കേട്ടോ. തണുപ്പ് എന്നതിന് പകരം ഉപയോഗിക്കാവുന്ന പദങ്ങൾ ഏതൊക്കെയാ? കുളിർമ, ശൈത്യം. കുളിർമ, ശൈത്യം. ശൈത്യകാലം എന്ന് പറഞ്ഞാൽ തണുപ്പുകാലം. ശൈത്യകാലം, തണുപ്പുകാലം. ശൈത്യം, തണുപ്പ്. നമ്മൾ എന്ത് ചെയ്യും? തണുപ്പ് വരുമ്പോ കുളിരെടുക്കുന്നു എന്ന് പറയാറില്ലേ? കുളിർമ. അതേ, തണുപ്പിന് എന്തൊക്കെ പദങ്ങളുണ്ട്? പകരം പദങ്ങൾ ഏതൊക്കെയാ? കുളിർമ, ശൈത്യം. തണുപ്പിന് പകരം പദങ്ങൾ ഏതൊക്കെയാ? കുളിർമ, ശൈത്യം. അടുത്തത് പൂവ്. പൂവിന് പകരം പദങ്ങൾ ഏതൊക്കെയാ? മലർ, കുസുമം. സുമം എന്ന് എഴുതാം കേട്ടോ. സുമം എന്ന് പറഞ്ഞാലും പൂവാണ്, കുസുമം എന്ന് പറഞ്ഞാലും പൂവാണ്. മലർ, കുസുമം. പൂവ് എന്നതിന് പകരം പദങ്ങൾ ഏതൊക്കെയാ? മലർ, കുസുമം. മലർ, കുസുമം. അടുത്ത വാക്കാണ് കടൽ. കടലിന് പകരം പദങ്ങൾ ഏതൊക്കെയാ? സമുദ്രം, സാഗരം. സമുദ്രം, സാഗരം. പറഞ്ഞേ, സമുദ്രം, സാഗരം. അടുത്ത വാക്കാണ് മുറ്റം. മുറ്റത്തിന് പകരം പദം ഒത്തിരി തവണ നമ്മൾ ചോദിക്കാൻ സാധ്യതകളാണ് കേട്ടോ. മുറ്റം. മുറ്റത്തിന് പകരം പദങ്ങൾ എന്തൊക്കെയാണെന്ന് അറിയാവോ? അങ്കണം, അജിരം. നിങ്ങൾ ചത്വരം എന്നൊരു വാക്കും പഠിച്ചിട്ടുണ്ടാകും, അതും ശരിയാണ്. അങ്കണം, അജിരം. മുറ്റം എന്നതിന് പകരം പദങ്ങൾ ഏതൊക്കെയാ? അങ്കണം, അജിരം. അങ്കണം, അജിരം. ഇവിടെ ടീച്ചർ 5 വാക്കുകളുടെ പകരം പദങ്ങൾ പറഞ്ഞു. ഏതൊക്കെയാ? സന്തോഷം, തണുപ്പ്, പൂവ്, കടൽ, മുറ്റം. സന്തോഷം, മോദം, ആനന്ദം. കാണാതെ പറഞ്ഞേ, സന്തോഷത്തിന് പകരം പദങ്ങൾ ഏതൊക്കെയാ? മോദം, ആനന്ദം. തണുപ്പിന്റെ പകരം പദങ്ങൾ ഏതൊക്കെയാ? കുളിർമ, കുളിർമ, ശൈത്യം. കുളിർമ, ശൈത്യം. പൂവിന് പകരം പദങ്ങൾ ഏതൊക്കെയാ? മലർ, കുസുമം. മലർ, കുസുമം. കടൽ, സമുദ്രം, സാഗരം. സമുദ്രം, സാഗരം. മുറ്റം, അങ്കണം, അജിരം. അങ്കണം, അജിരം. ഇത്രയും വാക്കുകൾക്ക് പകരം പദം നിങ്ങൾക്ക് എഴുതാനായിട്ട് അറിയാലോ? എക്സാമിന് ചോദിച്ചു കഴിഞ്ഞാൽ ആരും തെറ്റിക്കില്ലല്ലോ? ഇല്ല. ഇതിനേക്കാളും എല്ലാ കാര്യങ്ങളും ഉൾപ്പെടുത്തിക്കൊണ്ട് Kids Area online exam revision class ലൈവായിട്ട് കൊടുക്കുന്നുണ്ട്. താല്പര്യമുള്ളവർക്ക് ജോയിൻ ചെയ്യാട്ടോ. ഇനി നമ്മൾ പഠിക്കാൻ പോകുന്നത് വിപരീത പദങ്ങളാ. എന്താ വിപരീത പദങ്ങൾ? വിപരീതമെന്ന് പറഞ്ഞാൽ എന്താ? നമ്മൾ എന്ത് പറയുമോ അതിന് തിരിച്ച്, അതിന് ഓപ്പോസിറ്റ് കേട്ടോ. നമുക്ക് നോക്കാം. ആദ്യം നമുക്ക് നിങ്ങളുടെ ടെക്സ്റ്റ് ബുക്കിൽ പറഞ്ഞിരിക്കുന്നത് പോലെ നോക്കിയേ, സന്തുഷ്ടി, അസന്തുഷ്ടി. ഇവിടെ ഏതക്ഷരം കൂടുതൽ വന്നു? ആ എന്ന അക്ഷരം കൂടുതൽ വന്നു. ആ കൂടി ചേർത്താൽ മതിയായിരുന്നു. സന്തുഷ്ടി, അസന്തുഷ്ടി, സന്തുഷ്ടി, അസന്തുഷ്ടി. അടുത്ത് നോക്കിയേ, സാധാരണം. ഇവിടെ ഒരു അം ചിഹ്നം കൂടി ഉണ്ട് കേട്ടോ. സാധാരണം, അസാധാരണം, സാധാരണം, അസാധാരണം. ഇവിടെ ആ കൂടി ചേർത്തു കണ്ടോ? ആ കൂടി ചേർത്തപ്പോൾ ഓപ്പോസിറ്റ്, വിപരീത പദമായി. സന്തുഷ്ടി, അസന്തുഷ്ടി, സാധാരണം, അസാധാരണം. നീതി, അനീതി, നീതി, അനീതി. ധർമ്മം, അധർമ്മം, ധർമ്മം, അധർമ്മം. സത്യം, അസത്യം, സത്യം, അസത്യം. ഇവിടെയുള്ള വിപരീത പദങ്ങളുടെ പ്രത്യേകത എന്താ? എന്താണോ അതിൽ ആ വാക്കിനോടൊപ്പം ആദ്യം എന്ത് ചേർത്തു? ആ കൂടി ചേർത്ത് എന്ത് ചെയ്തു? എഴുതിയിട്ടുണ്ടല്ലേ? എന്നാൽ ഇതുപോലെ ആ മാത്രം വരുന്ന വിപരീത പദങ്ങൾ മാത്രമല്ല കേട്ടോ ഉള്ളത്, അല്ലാതെയുമുണ്ട്. അത് നമുക്ക് പഠിക്കാം. അതിനു മുൻപ് ഇത് നിങ്ങൾ കാണാതെ പറഞ്ഞേ. സന്തുഷ്ടി, അസന്തുഷ്ടി, വെരി ഗുഡ്. സാധാരണം, അസാധാരണം. നീതി, അനീതി. ധർമ്മം, അധർമ്മം. സത്യം, അസത്യം. ഇത് ചോദിച്ചാൽ നിങ്ങൾ എഴുതുമല്ലോ. ഇത് ചിലപ്പോൾ എങ്ങനെ ചോദിക്കാന്നറിയാവോ?
ആ ചേർത്ത് വരുന്ന വിപരീത പദങ്ങൾക്ക് ഉദാഹരണം എഴുതാൻ പറഞ്ഞാൽ നിങ്ങൾക്കിത് എഴുതാൻ കേട്ടോ. നീതി, അനീതി, സത്യം, അസത്യം, ധർമ്മം, അധർമ്മം. അല്ലാതെയുള്ള വിപരീത പദങ്ങൾ എഴുതാൻ പറഞ്ഞാലോ? നന്മ, തിന്മ, നന്മ, തിന്മ, ശത്രു, മിത്രം, ശത്രു, മിത്രം, കൂട്ടുകാരൻ കേട്ടോ, ശത്രു, മിത്രം, ഉപകാരം, ഉപദ്രവം, ഉപകാരം, ഉപദ്രവം, സൽക്കർമ്മം, ദുഷ്കർമ്മം, സൽക്കർമ്മം, ദുഷ്കർമ്മം. ഇവിടെ ആദ്യം വാക്കിനോടൊപ്പം ആ ചേർത്തു, ഇവിടെയോ ആ ചേർത്തിട്ടില്ല അല്ലേ? അങ്ങനെ ആ ചേർത്ത് വരുന്ന വിപരീത പദങ്ങളുമുണ്ട്, ആ ചേർക്കാതെ വരുന്ന വിപരീത പദങ്ങളും ഉണ്ട്. കണ്ടോ? ഇതിൽ ഏത് ചോദിച്ചാലും നിങ്ങൾക്ക് എഴുതാലോ. നന്മ, തിന്മ, ശത്രു, മിത്രം, ഉപകാരം, ഉപദ്രവം, സൽക്കർമ്മം, ദുഷ്കർമ്മം. മനസ്സിലായോ? മനസ്സിലായി. ഓക്കെ, ഇതുപോലെ ഇനിയും ക്ലാസ്സുകൾ Kids Area Online നൽകുന്നുണ്ട്. കൂടുതൽ നല്ലതുപോലെ വിശകലനമായിട്ട് ഓരോ ക്വസ്റ്റ്യൻസിനും എങ്ങനെ ഉത്തരം എഴുതണം, എങ്ങനെയാണ് ഡയറി എഴുതേണ്ടത്, ഇങ്ങനെ എല്ലാ കാര്യങ്ങളും ക്ലിയറായിട്ട് Kids Area Online എക്സാം റിവിഷൻ ക്ലാസ്സിൽ പഠിപ്പിക്കുന്നുണ്ട്. താല്പര്യമുള്ളവർക്ക് ജോയിൻ ചെയ്യാം. ഇവിടെ നൽകിയിട്ടുള്ള WhatsApp നമ്പറിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. Okay children, bye, thank you. Kerala state സിലബസിൽ പഠിക്കുന്ന കുട്ടികൾക്ക് ഒന്നാം ക്ലാസ് മുതൽ ഏഴാം ക്ലാസ് വരെ പഠിക്കുന്ന കുട്ടികൾക്ക് കേട്ടോ, ഓഗസ്റ്റ് 21 മുതൽ എക്സാം റിവിഷൻ ക്ലാസ് ലൈവായിട്ട് സ്റ്റാർട്ട് ചെയ്യാണ്. സൂമിലാണ്. ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ ഇവിടെ നൽകിയിട്ടുള്ള WhatsApp number കണ്ടായിരുന്നോ? 9746487799. ഈ WhatsApp നമ്പറിലേക്ക് നിങ്ങൾക്ക് WhatsApp message അയക്കാവുന്നതാണ്. ഓക്കെ, ഒരിക്കൽ കൂടി പറയാം, 9746487799. ഈ WhatsApp നമ്പറിലേക്ക് എക്സാം റിവിഷൻ ക്ലാസ് ലൈവായിട്ട് പഠിക്കാൻ ആഗ്രഹിക്കുന്ന കുട്ടികൾക്ക് WhatsApp message parents അയക്കാവുന്നതാണ്. ഒന്നാം ക്ലാസ് മുതൽ ഏഴാം ക്ലാസ് വരെയാണ് കേരള സ്റ്റേറ്റ് സിലബസിൽ പഠിക്കുന്ന കുട്ടികൾക്കാണ് കേട്ടോ Onam first time exam class നടക്കുന്നത്. ക്ലാസ്സിന്റെ കൂടുതൽ വിവരങ്ങൾ അറിയുവാനായി ഇവിടെ നൽകിയിട്ടുള്ള WhatsApp നമ്പറിൽ നിങ്ങൾക്ക് മെസ്സേജ് ചെയ്യാം. ഇതിനോടൊപ്പം തന്നെ Kids Area Online special courses ഏതൊക്കെയാണ് എന്നുള്ളത് കൂടി പരിചയപ്പെടുത്താം. മലയാളം ലെറ്റേഴ്സിന്റെ ക്ലാസ് ഉണ്ട്, മലയാളം reading and writing class ഉണ്ട്. ഇംഗ്ലീഷ് reading and writing class ഉണ്ട്. Hindi letters, Hindi reading and writing class ഉണ്ട്. ഇംഗ്ലീഷ് ഗ്രാമർ ക്ലാസ് ഉണ്ട്. സ്പോക്കൺ ഇംഗ്ലീഷ് ക്ലാസ് നൽകുന്നുണ്ട്. LKG UKG class നൽകുന്നുണ്ട്. ഒന്നാം ക്ലാസ് മുതൽ ഏഴാം ക്ലാസ് വരെ പഠിക്കുന്ന കുട്ടികൾക്ക് ട്യൂഷനും Kids Area Online നൽകുന്നുണ്ട്. നിങ്ങൾക്കിതിനെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ അറിയുവാനായി, നിങ്ങൾക്ക് ഏത് കോഴ്സാണോ ആവശ്യം ആ കോഴ്സിനെ കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ അറിയുവാനായി ഇവിടെ നൽകിയിട്ടുള്ള WhatsApp നമ്പറിൽ നിങ്ങൾ എന്ത് ചെയ്താൽ മതി? വോയിസ് മെസ്സേജോ അല്ലെങ്കിൽ ടെക്സ്റ്റ് മെസ്സേജോ അയച്ചാൽ മതിയാകും. ഓക്കെ, നിങ്ങൾക്ക് വിളിക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ വിളിച്ചും അന്വേഷിക്കാം. മെസ്സേജ് അയച്ച് അന്വേഷിക്കാവുന്നവർക്ക് അങ്ങനെയും ചെയ്യാവുന്നതാണ്.